മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആദ്യം നോക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 26, ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ, നോർമൽ വെയ്റ്റ്, +2 വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. 10-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഭാഗത്താണ്. ഇവർക്ക് 6 വയസ്സായിട്ടുള്ള ഒരു മോനുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 35 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. സുന്നി വിഭാഗത്തിലുള്ളവർക്ക് മുൻഗണനയുണ്ടെന്നും പറയുന്നു. കുട്ടിയെ കൂടി കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസൽസ് ആയിരിക്കണം. Family details: father abroad, mother, ഒരു ബ്രദർ, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് നോക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് റസീന, വയസ്സ് 28, ഹൈറ്റ് 5.4 അടി, നോർമൽ ബോഡി ടൈപ്പാണ്, മീഡിയം കളർ, DMLT വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇവർക്ക് കുട്ടികളില്ല. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും 36 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. Family details: father late, mother, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 31, ഹൈറ്റ് 5.3 അടി, ആവറേജ് കളർ, സ്ലിം ബോഡി ടൈപ്പാണ്. സാമ്പത്തികമായി ഉയർന്ന family യാണ്. ക്വാളിഫിക്കേഷൻ BEd വരെയാണ്. 8-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി ഭാഗത്താണ്. ഇവർക്ക് 9 വയസ്സായ ഒരു മോളുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് 39 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കുട്ടികളുള്ള പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. പുനർവിവാഹം നോക്കുന്നവർക്ക് കൂടുതൽ മുൻഗണന ഉണ്ടെന്നും പറയുന്നു. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സഹോദരങ്ങൾ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് നസീറ, വയസ്സ് 43, 5.5 അടിയാണ് ഹൈറ്റ്, SSLC വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ്. ഇവർക്ക് കുട്ടികളില്ല. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും 51 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. നിലവിൽ ഭാര്യ ഇല്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ദത്ത് താൽപ്പര്യവും അറിയിച്ചിട്ടുണ്ട്. ഉസ്താദുമാരെയും സ്വീകരിക്കുമെന്ന് പറയുന്നു. Family details: father late, mother, രണ്ട് ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. സിസ്റ്റർ മാരീഡാണ്.
അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഹബീബ, വയസ്സ് 42, 161 സെന്റിമീറ്റർ ഹൈറ്റ്, ഡിഗ്രി വരെയാണ് ക്വാളിഫിക്കേഷൻ, മദ്രസ പഠനം 6-ാം ക്ലാസ് വരെയുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. നിലവിൽ ഭാര്യയില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. divorce ആയതോ ഭാര്യ മരിച്ചതോ ആയ പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. Family details: father late, mother, ഒരു സിസ്റ്റർ, 2 ബ്രദേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. സഹോദരങ്ങളെല്ലാം മാരീഡാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. divorce കഴിഞ്ഞതാണ്. സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. പേര് റസീന, വയസ്സ് 36, 146 സെന്റിമീറ്ററാണ് ഹൈറ്റ്, 10-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിമ്പ്ര ഭാഗത്താണ്. ഇവർക്കും കുട്ടികളില്ല. ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 2 ബ്രദർ, 2 സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.